നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുബേരൻ, ധനത്തിൻ്റെ ദേവൻ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാ സുഖങ്ങളും അറിഞ്ഞ് ഒരു രാജാവിനെ പോലെ രാജകീയ പ്രൗഢിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഏവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് രാജാവിന് തുല്യമായ ജീവിതം നയിക്കാൻ സാധിക്കണമെന്ന്, അല്ലെങ്കിൽ അതിന് സാധിച്ചില്ലെങ്കിൽ പോലും എല്ലാ സുഖങ്ങളും അറിഞ്ഞ ഒരു സന്തോഷകരമായ, സങ്കടങ്ങൾ തെല്ലുമില്ലാത്ത ഒരു ജീവിതം. തങ്ങളുടെ നിദ്രയിൽ പോലും രാജകീയതയെ പുൽകി ഉണരാ ഉറങ്ങാനാണ് ഓരോ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഉണർന്നെണീ എഴുന്നേൽക്കുന്ന വേളയിൽ അതൊക്കെ ഒരു സ്വപ്നമായിരുന്നു എന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചെറിയ വിഷമമുണ്ട്. കാരണം എന്തെന്നാൽ സ്വപ്നത്തിൽ ആ രാജകീയതയെ നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. സന്തോഷകരമായ എല്ലാ സമ്പത്തും നിറഞ്ഞ ഒരു ജീവിതമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് നമ്മൾക്ക് വേണ്ടത് കുബേരൻ്റെ അനുഗ്രഹമാണ്. ധനത്തിൻ്റെ ദേവനാണ് സാക്ഷാൽ കുബേരൻ. കുബേരൻ്റെ അനുഗ്രഹം സിദ്ധിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലുടനീളം സമ്പത്തിന് യാതൊരു കുറവും ഉണ്ടാവുകയില്ല. അത്രത്തോളം ഭാഗ്യത്തിലും സാമ്പത്തിക ഉന്നതിയിലും കഴിയുന്നതിന് കുബേരൻ്റെ അനുഗ്രഹം ഓരോ വ്യക്തിക്കും അത്യാവശ്യമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഭാഗ്യസമ്പന്നമായ ജന്മമാണ്. എങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെ കുബേരൻ്റെ, ധനത്തിൻ്റെ ദേവനായ സാക്ഷാൽ കുബേരദേവൻ്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ട്, ചില പ്രശ്നത്തിലെ ആളുകളുണ്ട് സമ്പത്ത് ജനിച്ച അന്ന് തൊട്ട് വായിൽ സ്വർണ്ണക്കരണ്ടി കൊണ്ട് വളർ ജനിച്ചു എന്നൊക്കെ. അപ്പോൾ അവർ മുത്തച്ഛൻ അല്ലെങ്കിൽ അപ്പനപ്പൂപ്പന്മാർ മുതൽ തലമുറകളായി സാമ്പത്തികമായി വളരെ ഉന്നതിയിൽ കഴിയുന്നവർ, അല്ലെങ്കിൽ ചില ആളുകൾ സാമ്പത്തികമായി കുട്ടിക്കാലത്ത് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവും. പിന്നെ സ്വന്തം പ്രയത്നം കൊണ്ട് കോടീശ്വരരായ ആളുകൾ, അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ അടിസ്ഥാനമായിട്ടുള്ളത് കുബേര ഭഗവാന്റെ അനുഗ്രഹമാണ്. ഈ ലോകത്തേക്ക് പൂജാതരായി വരുന്ന ഓരോ വ്യക്തികളും അനുഗ്രഹം കൊണ്ട് സമ്പന്നരാണ്. എങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക്, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് നമ്മൾക്കുള്ളത്, അതിൽ ചില നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെ സാമ്പത്തിക ഭദ്രത എന്നത് അടിച്ചുറപ്പായിട്ട് ഭഗവാൻ കൽപ്പിച്ചു കൊടുത്തതാണ്. അവരുടെ ജന്മസമയത്ത് അവരുടെ തലയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില നക്ഷത്രക്കാരുണ്ട്. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാലും എന്ത് ഒരു ദൈവത്തിൻ്റെ കരം എന്ന് പറയുന്നത് പോലെ അവരെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ ഒരു ശക്തി എപ്പോഴും അവർക്ക് ചുറ്റുമുണ്ടാവും. സാക്ഷാൽ കുബേര ഭഗവാൻ തന്നെയാണത്. അപ്പോൾ അങ്ങനെ കുബേര ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതിൽ ആദ്യത്തെ നക്ഷത്രം ഭാഗ്യശാലികൾ, കുബേര ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള, കുബേര യോഗം സിദ്ധിച്ചിട്ടുള്ളവർ എന്ന് തന്നെയാണ് ഇവരെ വിശേഷിപ്പിക്കേണ്ടത്. അതിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. ജന്മനാ തന്നെ ഭാഗ്യസമ്പന്നരാണിവർ. ഭാഗ്യം കൊണ്ട് സമ്പന്നരാണ്. അതുകൊണ്ട് തന്നെ ഒന്നിനും ഈ ഈ ലോകത്തെ ഒന്നിനും ഇവരെ തകർക്കുവാൻ സാധ്യമല്ല അശ്വതി നക്ഷത്രക്കാരെ.
അതുകൊണ്ട് തന്നെ വെച്ചടി വെച്ചടി കയറ്റം, ഭാഗ്യം ഇവർക്ക് സുനിശ്ചിതമായിട്ടുള്ളതാണ്. കുബേര ഒരു ഭഗവാന്റെ യോഗം, കുബേര യോഗം ജന്മനാ തന്നെ ഇവരിൽ സിദ്ധിച്ചിട്ടുണ്ട്. ഇവർ ഭൂമിയിലേക്ക് ഏത് നിമിഷമാണോ പൂജാതരായത് അന്നേരം മുതൽ തന്നെ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പോലും ഇവർക്ക് ഒരു ദൈവീക സ്വാധീനം എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാകും. കുബേര യോഗം ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യവും കൽപ്പിക്കുന്ന ഒന്നാണ്. കാരണം എന്തെന്നാൽ ഒരു വിഷമഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഇവർക്ക് തന്നെ ഒരു പ്രത്യേക പവർ ഇവരിൽ നിന്നുണ്ടാകുന്നതും സാമ്പത്തികമായി ഇവരിലേക്ക് വളരെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഈ ഇടക്കാലം അവരുടെ ഈ അശ്വ നക്ഷത്രക്കാർ കേൾക്കുന്നവർക്കറിയാം വളരെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകില്ല. കാരണം അച്ഛനമ്മമാരാണെങ്കിൽ അവരൊരു പ്രായം എത്തിക്കഴിയുമ്പോൾ മക്കൾ നിമിത്തമായാലും അവർക്ക് സന്തോഷിക്കാനുള്ള പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഈ അശ്വ നക്ഷത്രക്കാരെ അല്പം ഭയമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഒരു നക്ഷത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ബുദ്ധിമുട്ടുകളൊക്കെ വന്നാൽ പെട്ടെന്ന് കരകയറാനുള്ളൊരു ഭാഗ്യം കൂടി ജന്മനാ ഇവർക്ക് സിദ്ധിച്ചിട്ടുണ്ട്. ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാനുമുള്ളൊരു ഭാഗ്യം ഇവർക്ക് ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പൂർണ്ണമായി പറയാം, വളരെയേറെ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതർ തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർ. അടുത്തത് ഭരണി നക്ഷത്രമാണ്. സമ്പന്നതയുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് അശ ഭരണി നക്ഷത്രക്കാർ. കാരണം സമ്പന്നമായ യോഗം തന്നെയാണ് ഇവർക്ക് സിദ്ധിച്ചിട്ടുള്ളത്. ജന്മനാ തന്നെ ജനിച്ച ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ കുബേര യോഗം സിദ്ധിച്ചിട്ടുണ്ട്. പിന്നെ എന്തിൻ്റെ കുറവാണ് ഇവർക്ക് വരാനായിട്ടുള്ളത്? ഒരു പ്രത്യേക വൈഭവമുള്ള നക്ഷത്രക്കാരാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരൊന്ന് ഒരു കൗതുകത്തോട് ഇവരുടെ പ്രവൃത്തികളെ നോക്കി കാണുന്ന തരത്തിൽ ഒരു പ്രത്യേക ഒരു വൈദഗ്ധ്യം ഏത് കാര്യത്തിനും ഉള്ള നക്ഷത്രമാണ് ഭരണി. അത് അതുകൊണ്ട് തന്നെ കഠിനമായി അധ്വാനിക്കാനും ആ അധ്വാനത്തിന് ഫലം കാണാനും. ചില ആളുകളുണ്ട് അധ്വാനിക്കുന്നുണ്ട് പക്ഷെ ഫലം കാണുന്നില്ല എന്ന് പറയും. നീക്കിയിരിപ്പുണ്ടാകുന്നില്ല, സേവിങ്സ് ഉണ്ടാകുന്നില്ല. പക്ഷെ അതിനൊക്കെയും നമ്മൾക്ക് പ്രധാനമായി വേണ്ടുന്നത് അധ്വാനിക്കാനുള്ള മനസ്സ് വേണം. എങ്കിലും അത് നമ്മൾക്ക് ഉതകുന്ന രീതിയിൽ ഒരു അനുഗ്രഹം കൂടി ഭഗവാന്റെ വേണം. അപ്പോൾ അതൊക്കെ ഒത്തുചേർന്ന നക്ഷത്രമാണ് ഭരണി. അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്, ധൈര്യമുണ്ട്, ശക്തിയുണ്ട്, അതോടൊപ്പം തന്നെ ഭാഗ്യവും സിദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുബേര ഭാഗ്യം. അതുകൊണ്ട് തന്നെ ഒന്ന് കയ്യിലേക്ക് ഒരു രൂപ കിട്ടിയാൽ പത്താക്കാനുള്ള വിദ്യ ഇവർക്ക് ജന്മനാ തന്നെ സിദ്ധമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ധനം കൊണ്ട് സമ്പന്നരാണെന്ന് അതേപോലെ തന്നെ വിദ്യാസമ്പന്നരുമാകും കാർത്തിക. കാർത്തിക കീർത്തിയേറുമെന്ന് പറയും. ധനം കൊണ്ട് കീർത്തിയേറും, അതോടൊപ്പം തന്നെ വിദ്യാസമ്പന്നരായിട്ടും ഇവർ അറിയപ്പെടും. വിദേശ ധന സമ്പാദ്യത്തിനാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറെയും യോഗം കാണുന്നത്. ധനം കൈകാര്യം ചെയ്യാൻ പ്രത്യേക ഒരു വൈഭവമാണ്. അതായത് നമ്മൾ പറയാറുണ്ട്, ഒരാളെ അവനെ കണ്ടുപഠിക്കുക, കയ്യിലെ കയ്യിലേക്ക് ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് ഏതൊക്കെ രീതിയിൽ വിനിയോഗിച്ച് അത് നാളത്തേക്കൊരു ഒരു സേവിങ്സ് ആക്കി മാറ്റണമെന്ന് അവനറിയാം, അല്ലാതെ അടിച്ചു പൊളിച്ച് കളയുമല്ല എന്നൊക്കെ നമ്മൾക്ക് മാതാപിതാക്കൾ ഉദാഹരണം കുട്ടികളെ പറഞ്ഞു തരാറില്ലേ എന്ന് പറയുന്നതിന് പറ്റിയ ഒരു നക്ഷത്രം കൂടിയാണ് കാർത്തിക. കാർത്തിക നക്ഷത്രക്കാരുടെ കയ്യിലേക്ക് ഒരു രൂപ കിട്ടിയാൽ അവർക്കറിയാം അത് ഏതെല്ലാം രീതിയിൽ നാളത്തേക്ക് എനിക്ക് ഇരട്ടി ലാഭം കിട്ടുന്ന രീതിയിൽ അതിനെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളത്. അത് പ്രത്യേക വൈദഗ്ധ്യമാണ്, ഒരു വൈഭവമാണ്. അപ്പോൾ സാക്ഷാൽ കുബേര യോഗത്തോടു കൂടി ഇവർ ഭൂമിയിലേക്ക് പൂജാതരായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ വൈഭവം, വൈദഗ്ധ്യം ജന്മനാ തന്നെ സിദ്ധമായിട്ടുള്ളത്. അടുത്ത നക്ഷത്രം മകമാണ്. ധനസമ്പാദനത്തിനുള്ള ഒരു ഭാഗ്യം ഇവർക്കും ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുണ്ട്. നേതൃഗുണമാണ് ഇവരുടെ എടുത്തു പറയേണ്ടത്. ഏത് കാര്യത്തിനും മുന്നിൽ നിർത്തി അതിനെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് പട്ടാളത്തിലൊക്കെ ഇവർക്ക് വളരെയേറെ ശോഭിക്കാൻ, പോലീസ് മേഖലകളിലൊക്കെ ഇവർക്ക് ശോഭിക്കാൻ, നാടിനെ നയിക്കാനൊക്കെയുള്ള ഒരു കഴിവുള്ള നക്ഷത്രം കൂടിയാണ്. സ്വത്തുവകകൾ, ഭൂസ്വത്തുക്കൾ ധാരാളമായി കയ്യിലേക്ക് ലഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടി മകം നക്ഷത്രക്കാർക്കുണ്ട്. ഗവൺമെൻറ് ജോലി ഇവർക്ക് എഴുതി വെച്ചിട്ടുള്ളതാണ്. അതേപോലെ ദാമ്പത്യം, ധനനേട്ടം, ഭാഗ്യം ഇതൊക്കെയും ജന്മനാ സിദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുബേര യോഗമാണ് ജന്മനാ സിദ്ധിച്ചത്. അപ്പോൾ കുബേര യോഗമെന്ന് പറയുമ്പോൾ ധനവാനായി കഴിയണം. ധനവാന് കുടുംബസുഖം, സന്തോഷം, മക്കൾ നിമിത്തം ഭാഗ്യം, അങ്ങനെ എല്ലാം കൂടെ ഒത്തുചേരുമ്പോഴാണ് ഭാഗ്യവാൻ എന്നൊരു വ്യക്തിയെ നമ്മൾ പറയുന്നത്. അല്ലാതെ അവൻ്റെ പണമുണ്ട്, ആരും അവന് ചുറ്റും ഇല്ല, അങ്ങനെ വന്നാൽ അവനെ ധനവാൻ എന്ന് പറയാൻ പറ്റും. കാരണം അവൻ്റെ പണമുണ്ട്, പക്ഷെ മറ്റുള്ളത് കൊണ്ട് അവൻ സമ്പന്നനല്ല, ദരിദ്രനാണ്, ബന്ധങ്ങളില്ല, അല്ലെങ്കിൽ അവന് ചുറ്റുമായി നിൽക്കാൻ ആളുകളില്ല, അവനൊന്ന് വീണാൽ താങ്ങാൻ ആളുകളില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ അവനെ പണം കൊണ്ട് സമ്പന്നനാണെങ്കിലും ബന്ധങ്ങൾ കൊണ്ട് അവൻ ദരിദ്രനെന്നേ പറയാൻ പറ്റൂ. പക്ഷേ ഇവിടെ കുബേര യോഗമാണ് വന്നിരിക്കുന്നത്. പണം കൊണ്ടായാലും സ്നേഹം കൊണ്ടായാലും കുടുംബ ബന്ധങ്ങളുടെ മഹിമ കൊണ്ടായാലും ഒക്കെയും സമ്പന്നതയാണ് ഇവർക്കും പറഞ്ഞിട്ടുള്ളത്. അടുത്ത നക്ഷത്രം പൂരമാണ്. കഠിന അധ്വാനികളായ നക്ഷത്രക്കാരെന്ന് വേണം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ പൂരത്തെ വിശേഷിപ്പിക്കാൻ. കഠിനമായി അധ്വാനിക്കാനും ആ അധ്വാനത്തിലൂടെ നേടുന്ന പണത്തെ എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ള പ്രത്യേക വൈ വൈദഗ്ധ്യം കൂടി നിറഞ്ഞ നക്ഷത്രക്കാരാണ്. കുബേര അനുഗ്രഹം ധനം സമ്പാദിക്കുന്നതിന് ഇവർക്ക് വേണ്ടുവോളം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഠിനമായി അധ്വാനിച്ചിട്ട് ആ അധ്വാനത്തിൽ കിട്ടുന്ന ധനത്തെ വീണ്ടും സേവിങ്ങായി വെച്ച് അടുത്ത തലമുറയ്ക്ക് അത് നൽകണം എന്നൊരു ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രക്കാർ. സ്വതന്ത്രമായ ചിന്താഗതിയും ഒക്കെയുള്ളവരാണ്. അതായത് മറ്റൊരാൾ പറയുന്നത് കേട്ട് ചെയ്യാറില്ല, അവർക്ക് സ്വയം തോന്നണം. അങ്ങനെ സ്വതന്ത്രമായി ചിന്തിച്ച് തൻ്റെ അറിവുകൾ ശരിയെന്ന് കൽപ്പിക്കുന്ന രീതിയിലേക്ക് എന്ന് പറഞ്ഞാൽ അത് ശരി തന്നെയാണ്, അവർ തെറ്റിനെ ശരിയാക്കുന്നു എന്നതല്ല, തൻ്റെ പ്രവൃത്തിയിലൂടെ തനിക്ക് മനസ്സിലാക്കിയെടുക്കുന്ന അറിവുകൾ ശരിയാണ് അത് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടർ കൂടിയാണ് പൂരം നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ജീവിതത്തിൽ ജനി ആ ഒരു ബാല്യകാലമൊക്കെ അല്പം ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും മുപ്പത് വയസ്സിന് ശേഷം സാമ്പത്തിക നേട്ടം, കെട്ടുറപ്പ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രം. സമൂഹത്തിൽ ഇവർക്ക് വളരെയേറെ മാന്യതയുണ്ടായിരിക്കും. അതാണ് ഇവരുടെ ധനമെന്ന് പറയുന്നത്. കുബേരയോഗം ഇവർക്ക് നൽകി ലഭിച്ചിരിക്കുന്നത് സമ്പത്ത് കൊണ്ട് ഇവർ വളരെ കോടീശ്വരരാകണമെന്നല്ല, ഇവർക്ക് കുബേരയോഗം സിദ്ധിച്ചിരിക്കുന്നത് സമൂഹത്തിൽ മാന്യത, അംഗീകാരം, ഇവർ ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെയും ഒരു മറ്റുള്ളവരിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായി, കാരണം മറ്റുള്ളവരുടെ ബഹുമാനം, അംഗീകാരമൊക്കെ നേടിയെടുക്കാൻ തക്ക രീതിയിലുള്ള പ്രവൃത്തികൾ കൊണ്ടാണ് ഇവർ കുബേരയോഗം ഇവർക്ക് സിദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാന്യത, മാന്യമായ രീതിയിലുള്ള പെരുമാറ്റം, ഇതൊക്കെയും കൊണ്ട് തന്നെ സമ്പന്നരായിരിക്കും. മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ ആ ഒരു സാമ്പത്തിക സേവിങ്സും ഒക്കെ വന്നു ചേരാൻ ഭാഗ്യവും യോഗവും സിദ്ധിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ സാക്ഷാൽ കുബേര ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള ഏതാനും ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. എല്ലാവരും ഈ ലോകത്തേക്ക് ജനിച്ചിരിക്കുന്നത് ഭാഗ്യശാലികളാണ്. പിന്നെ നമ്മുടെ പ്രവർത്തികളാണ്. നമ്മൾ പ്രവർത്തിക്കുക, ഫലം ദൈവം തരും എന്നത് തന്നെയല്ലേ വിശ്വാസം. എങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെ ചില യോഗങ്ങളുണ്ട്. നമ്മൾ ഗജകേസരി യോഗമുണ്ട്, മാളവി യോഗം, ഇങ്ങനെ പല പല യോഗങ്ങളുണ്ട്. യോ ആ ജനിച്ച സമയം എല്ലാ ഗ്രഹങ്ങളും അനുകൂലത്തിൽ വരുന്ന ഒരു സമയത്താണ് ജനിക്കുന്നതെങ്കിൽ എല്ലാ യോഗങ്ങളും കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ കുബേര യോഗ സമയത്ത് ജനിച്ച, ആ കുബേര ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ച് ജനിച്ച നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്.